ഈ വീഡിയോ നിങ്ങൾ കാണാനായിട്ട് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ഒരു ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഇനി അങ്ങോട്ട് നിങ്ങൾ കാണുക. കാരണം ഒരുപാട് വീഡിയോസിലായിട്ട് ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയിലും പറയുന്നത്. പക്ഷെ പറയാതിരിക്കാൻ വയ്യ, അങ്ങനെയുള്ളൊരു ന്യൂസാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അൺഫോർച്ചുനേറ്റ്ലി ആ കുട്ടി എൻ്റെ നാട്ടുകാരി കൂടിയാണ്. ഫാഡ് ഡയറ്റ് അല്ലെങ്കിൽ ക്രാഷ് ഡയറ്റ് ഒക്കെ ഫോളോ ചെയ്ത് അവസാനം ജീവൻ തന്നെ നഷ്ടപ്പെട്ടിരിക്കുകയാണ് ആ കുട്ടിക്ക്. അപ്പൊ ഈ ഒരു ന്യൂസ് കണ്ടപ്പം എനിക്ക് ശരിക്കും ഓർമ്മ വന്നത് ഒരാഴ്ച മുമ്പ് നടന്നൊരു സംഭവമാണ്. ഒരാഴ്ച മുമ്പ് എന്നെ ഒരു കുട്ടി കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കുട്ടിക്കും ഏകദേശം ഒരു 18-19 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ അതെന്നെ കോൺടാക്ട് ചെയ്തിട്ട് ചോദിച്ചത്, നല്ല വെയിറ്റ് ഉള്ള ഒരു കുട്ടിയാണ്, എനിക്ക് തോന്നുന്നു ഒരു 90 സംതിങ് വെയിറ്റ് ആ കുട്ടിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ 15 കിലോ കുറച്ചു. 15 കിലോ കുറച്ചത് 1.5 മാസം കൊണ്ടാണ് കേട്ടോ. അപ്പൊ 1.5 മാസം കൊണ്ടാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ആ കുട്ടീൻ്റെ അടുത്ത് ചോദിച്ചു, എന്ത് ഡയറ്റാണ് ഫോളോ ചെയ്തത്? അപ്പൊ ആദ്യം ആ കുട്ടി കുറച്ച് ഉരുണ്ടൊക്കെ കളിച്ചു. പക്ഷെ എന്നാലും പിന്നീട് ഞാൻ കൂടുതലായിട്ട് എനിക്കത് അങ്ങനെയാണെങ്കിൽ മാത്രമേ ഹെൽപ്പ് ചെയ്യാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു 24 hours recall ചെയ്തു ഞാൻ. അതായത് അവർ ലാസ്റ്റ് 24 അവേഴ്സിൽ അവർ എന്താണ് കഴിച്ചതെന്നുള്ളൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അത് ചോദിച്ചപ്പോൾ അത് കുറേ കാലമായിട്ട് ഒരു സെയിം പാറ്റേൺ ഓഫ് ഡയറ്റാണ് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിന് ആ കുട്ടി കഴിക്കുന്ന ഒരു കഷ്ണം ബ്രെഡ് അല്ലെങ്കിൽ 2 റസ്ക്കാണ്. ഇതാണ് ആ കുട്ടിയുടെ ബ്രേക്ക്ഫാസ്റ്റ്. വേറെ ഒന്നും തന്നെ അതിൻ്റെ കൂടെ ചായയോ കോഫിയോ അല്ലെങ്കിൽ വേറെ കറികളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് 2 റസ്ക് അല്ലെങ്കിൽ 2 ബ്രെഡ്, ഇതാണ് ആ കുട്ടി കഴിക്കുക. പിന്നെ മിഡ് മോർണിംഗ് സ്നാക്കായിട്ട് വേറെ സംഭവമൊന്നുമില്ല. 2 ഗ്ലാസ് വെള്ളം കുടിക്കും, അല്ലെങ്കിൽ അത് ചിലപ്പം ചെറുനാരങ്ങ പിഴിഞ്ഞ് കുടിക്കും. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ചായിട്ടൊന്നുമില്ല. ചോറ് ആ കുട്ടി കഴിച്ചിട്ട് എത്രയോ കാലങ്ങളായി. ചോറ് ഒഴിവാക്കിയാൽ വെയിറ്റ് കുറയും എന്ന് ആ കുട്ടിയുടെ അടുത്ത് ആരോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ചോറ് ആ കുട്ടി എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന് മേലെയായിട്ട് ആ കുട്ടി ചോറ് കഴിക്കുന്നില്ല. അപ്പൊ ഉച്ചയ്ക്ക് കഴിക്കുന്ന ഒരു ചപ്പാത്തി മാത്രമാണ്. ആ ചപ്പാത്തി ചായയിൽ മുക്കിയിട്ടാണ് ആ കുട്ടി കഴിക്കുക. പിന്നെയുള്ളത് ഈവനിങ് സ്നാക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2 ഗ്ലാസ് വെള്ളം. രാത്രി കഴിക്കുക എന്തെങ്കിലും ഒരു ഫ്രൂട്ടോ, ഒരു ആപ്പിളോ അല്ലെങ്കിൽ ഒരു കുക്കുംബറോ അല്ലെങ്കിൽ കുറച്ച് പച്ചക്കറികൾ മുറിച്ചിട്ട് ഒരു സാലഡ്, ഇതാണ് ആ കുട്ടി കഴിക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഡയറ്റ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു 300 കാലറി എങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം എനിക്ക് സംശയമാണ്. 300 കാലറി വൈസായിട്ട് നോക്കണ്ട, അതിനകത്ത് പ്രോട്ടീൻ പ്രോപ്പർ ആയിട്ടില്ല, ഒന്നും തന്നെ ഇല്ല. അതായത് ജസ്റ്റ് ആ കുട്ടി എങ്ങനെയോ ജീവിച്ചു പോകുന്നു ഈ ഒരു ഡയറ്റ്. അതായത് അത്യാവശ്യം ഫുഡ് കഴിക്കുന്നുള്ള ആ ഒരു ഡയറ്റിനകത്ത് ആ കുട്ടിയുടെ ശരീരം ജീവിച്ചു പോകുന്നു, അത്ര മാത്രമേ ഉള്ളൂ, ഫംഗ്ഷൻ ചെയ്യുന്നു എന്ന് മാത്രം പറയാം. എപ്പോഴാണ് അത് എക്സ്ട്രീം ആയിട്ടുള്ള ഒരു കണ്ടീഷനിലോട്ട് പോകാന്ന് എനിക്കറിയില്ല. ഞാൻ ഒരുപാട് സമയം എടുത്തു ആ കുട്ടീനെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട്. പക്ഷെ ചെറിയ മോളാണ്, 10-18 വയസ്സേ ഉള്ളൂ. അപ്പൊ പക്ഷെ അതിന് മുമ്പേ തന്നെ ഡീപ് ഡൗൺ ആയിട്ട് ആ കുട്ടിയുടെ മനസ്സിൽ എന്തൊക്കെയോ കയറി കൂടിയിട്ടുണ്ട്. അതായത് ഇങ്ങനെ ചെയ്താലേ വെയിറ്റ് കുറയൂ എന്നുള്ള, അതായത് നമ്മൾ ഒരു 10-18 വയസ്സ് വരെയുള്ള ആ ഒരു പ്രായം എന്ന് പറയുന്നത് നമ്മൾ എന്തൊക്കെയാണോ കുട്ടികളുടെ മനസ്സിലോട്ട് എത്തുന്നത് അത് അങ്ങനെ തന്നെ ഒരു ഫിൽട്ടർ പേപ്പർ പോലെ അവർ എന്താ പറയുക അബ്സോർബ് ചെയ്യുന്ന ഒരു പ്രായമാണ്. അപ്പൊ നമ്മൾ എത്രയൊക്കെ പറഞ്ഞ് മാറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഒരു പരിധി ഉണ്ട് അതിന്. അപ്പം കുട്ടികൾ എന്ത് കാണുന്നു, കുട്ടികൾ എന്ത് കേൾക്കുന്നു എന്നുള്ളത് നമ്മളെപ്പോഴും നമ്മുടെ പാരന്റ്സ് അല്ലെങ്കിൽ ചുറ്റുമുള്ളവർ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അത് ഈ ഒരു ലഹരിയുടെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ കുട്ടികളുടെ ഭക്ഷണക്രമം മാറുമ്പോൾ, അവർ ഫുഡ് കഴിക്കാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അവർ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു particular kind of diet follow ചെയ്യുമ്പോൾ, ഒരു പ്രത്യേക kind of skin care routine follow ചെയ്യുമ്പോൾ, പല പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഒക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്തിനു വേണ്ടിയിട്ടാണ് അവരത് ചെയ്യുന്നത് എന്നുള്ള കാര്യം. അപ്പൊ അത് ഹെൽത്തി അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികളെ നമ്മൾ പാരന്റ്സിനാണ് അവരുടെ ഫുൾ കൺട്രോൾ ഉള്ളത്. നമ്മുടെ ചുറ്റും കുട്ടികൾ കാണുന്ന പലതരത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സിനെയാണ്, പലതരത്തിലുള്ള ആളുകളെയാണ്. അപ്പൊ അവർ പറയുന്നത്, അവരൊക്കെ റോൾ മോഡലായിട്ട് ഈ കുട്ടികൾ കാണുന്നുണ്ടെങ്കിൽ അവർ പറയുന്നത് മാത്രമേ ഈ കുട്ടികൾ കേൾക്കുള്ളൂ. പാരന്റ്സിനോ ഫ്രണ്ട്സിനോ ഒന്നും അവിടെ പിന്നെ ഒരു റോളും ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യുന്നു എന്നുള്ളൊരു ഫുൾ കൺട്രോൾ നമ്മുടെ പാരന്റ്സിന്റെ കയ്യിൽ ഉണ്ടായിരിക്കണം.
അപ്പോ ഈ കുട്ടീനെ പറഞ്ഞു മനസ്സിലാക്കാനായിട്ട് ഞാൻ ഒരുപാട് പാടുപെട്ടു. അവസാനം അതിന്റെ പാരന്റിന്റെ അടുത്ത് എനിക്ക് സംസാരിക്കേണ്ടി വന്നു. അപ്പൊ ഈ കുട്ടിക്ക് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കോളേജിലാണെങ്കിലും അല്ലെങ്കിൽ അവരുടെ സൊസൈറ്റിയിലാണെങ്കിലും അല്ലെങ്കിൽ റിലേറ്റീവ്സിന്റെ വീട്ടിൽ പോകുമ്പോഴൊക്കെ ഭയങ്കര ബുള്ളിങ് ആണ്. ഈ കുട്ടിയുടെ ഏകദേശം ഒരു അൺഹെൽതി ആയിട്ടുള്ള ഒരു പ്രാക്ടീസിലൂടെ തന്നെയാണ് അവർക്ക് വെയിറ്റ് ഗെയിൻ ആയിരിക്കുന്നത്. കുറച്ച് പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡുകളും അങ്ങനത്തെ ഒക്കെയാണ്, അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈലാണ് അവരുടെ. അതുകൊണ്ടാണ് വെയിറ്റ് ഗെയിൻ ആയത്. അപ്പൊ ഈ കുട്ടിയാണെങ്കിൽ ഫാമിലിയായിട്ട് റിലേറ്റീവ്സിന്റെ അടുത്ത് പോകുമ്പോഴും അല്ലെങ്കിൽ കോളേജിലൊക്കെ ആണെങ്കിൽ ഭയങ്കര നല്ല രീതിയിലുള്ള ബോഡി ഷേമിങ് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു ബോഡി ഷേമിന്റെ പാർട്ടായിട്ടാണ് ഇവര് ഇങ്ങനെയുള്ള എക്സ്ട്രീം ഡയറ്റ് ഫോളോ ചെയ്യാൻ തുടങ്ങിയത്. പക്ഷെ ആ സമയത്ത് തന്നെ അവരുടെ ഡയറ്റീഷ്യനെ കൺസൾട്ട് ചെയ്ത് ഒരു ഹെൽത്തി ഡയറ്റാണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ ഈ ഒരു അവസ്ഥയിലോട്ട് ആ കുട്ടി ഇത്രയും ഒരു ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിലോട്ട് ആ കുട്ടി എത്തില്ലായിരുന്നു. അപ്പൊ അതിലേക്കൊന്നും പോവാതെ ഈ കുട്ടി സ്വന്തമായിട്ട് യൂട്യൂബിലാണെങ്കിലും പല ഗൂഗിളിലാണെങ്കിലും എങ്ങനെയൊക്കെ സെർച്ച് ചെയ്താലും നമുക്ക് അൺഹെൽത്തി ഡയറ്റുകൾ എത്ര വേണമെങ്കിലും നമ്മുടെ കയ്യിലോട്ടെത്തും. നമ്മളൊരു ഹെൽത്തി ഡയറ്റ് നമുക്ക് അതിന് പണം കൊടുക്കാനായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇങ്ങനെ ഫാഡ് ഡയറ്റുകളും 5 ദിവസം കൊണ്ട് 10 കിലോ കുറയ്ക്കാം, ഒരു മാസം കൊണ്ട് 20 കിലോ കുറയ്ക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡയറ്റ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഓ, ഇതെനിക്ക് കിട്ടിക്കഴിഞ്ഞു, ഇനി എനിക്ക് വെയിറ്റ് ലോസ് ചെയ്യാലോ എന്ന്. അപ്പൊ അങ്ങനെയുള്ള എന്തോ ഡയറ്റ് ആയിരിക്കണം ഈ കുട്ടിയും ഇത്രയും കാലമായിട്ട് ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അതിനെ പറഞ്ഞു മനസ്സിലാക്കാൻ ഞാൻ ഒരുപാട് പാടുപെട്ടു. അതിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ആ ഇൻസിഡന്റ് കഴിഞ്ഞതിന് ശേഷം എന്റെ മനസ്സിൽ വന്നൊരു കാര്യമാണ്, ഞാൻ യൂട്യൂബിൽ ഏകദേശം ഒരു 1000-ൽ ഏറെ videos ചെയ്തിട്ടുണ്ട് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ട് തന്നെയുള്ള. അതിൽ മെജോറിറ്റി വീഡിയോസിലും ഇപ്പൊ ഞാൻ 1000 വീഡിയോ ചെയ്തിട്ടില്ലെങ്കിൽ അതിനകത്ത് 900 വീഡിയോസിലും ഞാൻ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അൺഹെൽതി ഡയറ്റ് ഫോളോ ചെയ്തുകൊണ്ടുള്ള ഒരു വെയിറ്റ് ലോസ് നമുക്ക് ഒരിക്കലും പെർമനന്റ് അല്ല. ഇത് ഞാൻ പല പല വീഡിയോസിലായിട്ട് നിങ്ങളുടെ അടുത്ത് പറയുന്ന കാര്യമാണ്. എപ്പോഴും ഞാൻ ഹെൽത്തി ഈറ്റിംഗ് പ്രൊമോട്ട് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ 5 നേരം ആഹാരം കഴിച്ചുകൊണ്ട് വണ്ണം കുറയ്ക്കാന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ എല്ലാ ദിവസവും നമുക്ക് ചോറ് കഴിച്ചുകൊണ്ട് വണ്ണം കുറയ്ക്കാന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ ഞാൻ ഡേ ഇൻ my ലൈഫിൽ ഇപ്പം ഞാൻ ഒരു ദിവസം കഴിക്കുന്ന ഫുഡ് റുട്ടീൻ്റെ ഒരു വീഡിയോ ഒക്കെ ഇടുമ്പോൾ അതിന്റെ താഴെ വരുന്ന കമന്റാണ് ഇത്രയൊക്കെ ഫുഡ് കഴിച്ച് എങ്ങനെയാണ് വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഞാൻ കഴിക്കുന്ന ആ ഒരു ഡയറ്റ്, നമ്മുടെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്ന ആ ഒരു ഡയറ്റ് എന്നൊക്കെ പറയുന്നത് ഏകദേശം ഒരു 1500 1800 കലോറി ഒക്കെ വരുന്ന ഒരു ഡയറ്റാണ്. അപ്പൊ അത്ര പോലും ആഹാരം എടുക്കാത്ത ഒരാൾ എത്ര ആഹാരമാണ് എടുക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ ചിലപ്പം 1000 കലോറിയിൽ താഴെയൊക്കെയുള്ള ഒരു രീതിയിലായിരിക്കും അവര് ഫോളോ ചെയ്ത് വരുന്നത്. ഇപ്പോഴും എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്, രാത്രി ഭക്ഷണം ഒഴിവായി കഴിഞ്ഞാൽ വണ്ണം കുറയ്ക്കാൻ പറ്റുമോ, ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവായി കഴിഞ്ഞാൽ വണ്ണം കുറയ്ക്കാൻ പറ്റുമോ, ഒരു നേരം മാത്രം ആഹാരം കഴിച്ചുകൊണ്ട് വണ്ണം കുറയ്ക്കാൻ പറ്റുമോ. ചിലർ വന്ന് പറയും എക്സസൈസ് ചെയ്യാൻ വയ്യ, പക്ഷെ എത്ര വേണമെങ്കിലും ഫുഡ് കുറയ്ക്കാം, ഫുഡ് കഴിക്കാതെ വേണമെങ്കിൽ ഇരിക്കാം, അങ്ങനെ വണ്ണം കുറയ്ക്കാൻ പറ്റുമോ. ഇപ്പൊ ഈ നോമ്പ് സ്റ്റാർട്ട് ചെയ്തല്ലോ, നോമ്പ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മുസ്ലിംസ് ആയിട്ടുള്ള ആളുകൾക്ക് എന്തായാലും നോമ്പെടുക്കണം, അല്ലാതെയുള്ള ആളുകൾ വന്നിട്ട് എത്ര പേരാണെന്ന് അറിയുമോ ചോദിക്കുന്നത്, നോമ്പെടുക്കാൻ ഓക്കെ ആണോ, എനിക്ക് ഈ നോമ്പെടുത്തിട്ടെങ്കിലും എനിക്ക് വെയിറ്റ് ലോസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു വരുന്ന ആളുകളുണ്ട്. ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഒരു മെത്തേഡ് അവിടെ ഉണ്ട്. അതായത് നിങ്ങൾക്ക് 3 നേരം അല്ലെങ്കിൽ 5 നേരം ആഹാരം കഴിച്ചുകൊണ്ട് ഒരു ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്തുകൊണ്ട് വണ്ണം കുറയ്ക്കാം എന്നുള്ള ഒരു ഓപ്ഷൻ അവിടെ ഉള്ളപ്പം എന്തിനാണ് ഈ പട്ടിണി കിടന്നുകൊണ്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യുന്നത്? സീരിയസ്ലി എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാവർക്കും പെട്ടെന്ന് റിസൾട്ട് കിട്ടണം. ഒരു 10 ദിവസമെങ്കിൽ ആ 10 ദിവസത്തിൽ ഓരോ കിലോ വെച്ച് കുറയുകയാണെങ്കിൽ അത്രയും സന്തോഷമാണ് എല്ലാവർക്കും. പക്ഷെ ഈ ഒരു വെയിറ്റ് കുറയുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുന്നുണ്ടാവും, പക്ഷെ നിങ്ങളുടെ ബോഡി അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ ഹെൽത്ത് അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിന്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ആണ് ഇപ്പൊ നിങ്ങൾ ന്യൂസ് ആയിട്ട് ഇപ്പൊ കണ്ടിരിക്കുന്നത്. ആ കുട്ടി ഒരുപാട് ബോഡി ഷേമിങ് നേരിട്ടുണ്ടാകും. എനിക്ക് ചില ന്യൂസിലൊക്കെ ഞാൻ കണ്ടു, ആ കുട്ടി രാവിലെ 2 ദോശ, രാത്രി ഒരു ഫ്രൂട്ട്, ഇതാണ് കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ സത്യമാണോ എന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോ പല രീതിയിലുള്ള ന്യൂസസ് ഒക്കെ വരാൻ തുടങ്ങുമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഡയറ്റ് ഫോളോ ചെയ്യാനായിട്ട് ആ കുട്ടീനെ അല്ലെങ്കിൽ ഇതുപോലെ ആളുകളെ പ്രേരിപ്പിക്കുന്ന എന്താണെന്ന് ആലോചിക്കുമ്പം അതിൽ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്ന് സോഷ്യൽ ബുള്ളിങ് ആയിരിക്കാം, ബോഡി ഷേമിങ് ആയിരിക്കാം, അല്ലെങ്കിൽ വീട്ടിൽ പാരന്റ്സിന്റെ പ്രഷർ ആയിരിക്കാം, ഫ്രണ്ട്സ് കളിയാക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് സെൽഫ് എസ്റ്റീം അല്ലെങ്കിൽ ഒരു സെൽഫ് കോൺഫിഡൻസ് ഇല്ലായ്മയായിരിക്കാം. ഇതൊക്കെ കൊണ്ടായിരിക്കാം ഇങ്ങനെ എക്സ്ട്രീം കാര്യങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് ആളുകളെ പ്രേരിപ്പിക്കുന്നത്. അതായത് ക്ഷമയില്ല, വെയിറ്റ് ലോസ് എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് ചെയ്യണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് മാത്രമാണ് ഇത്തരത്തിലുള്ള ആളുകൾക്ക് വരുന്നത്. അൺഹെൽതി ആയിട്ട് വെയിറ്റ് ലോസ് ചെയ്യുന്ന ആളുകളടുത്ത് ചോദിക്കാനുള്ള ഒരേ ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പം 100 കിലോ ആയിരിക്കാം, 90 കിലോ ആയിരിക്കാം, 80 കിലോ ആയിരിക്കാം. ഈ 100 കിലോയിൽ എത്താനായിട്ട് നിങ്ങൾ എത്ര നാളെടുത്തു നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിക്കാറുണ്ടോ? ഒരിക്കലും അത് ഒരു മാസം കൊണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ 6 മാസം കൊണ്ടായിരിക്കില്ല. അത് നിങ്ങളുടെ ഒരുപാട് കാലത്തെ അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങളുടെ അൺഹെൽതി ആയിട്ടുള്ള പ്രാക്ടീസസിലൂടെയായിരിക്കും ഇപ്പൊ നിങ്ങൾക്ക് എത്ര വെയിറ്റ് ആണോ അതിലേക്ക് നിങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഈ വെയിറ്റ് കൂടാൻ എടുത്ത ആ ഒരു സമയത്തിന്റെ അറ്റ്ലീസ്റ്റ് ഒരു 1% ടൈം എങ്കിലും നിങ്ങൾ വെയിറ്റ് കുറയാനായിട്ട് കൊടുക്കണ്ടേ? അതല്ലേ അതിന്റെ ഒരു ലോജിക്. അത്രയും ലോജിക് ഇല്ലാതെ ഈ ഒരു ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ വർഷം കൊണ്ട് നിങ്ങൾ ഒരു 100 കിലോ ആയെങ്കിൽ അത് ഒരു മാസം കൊണ്ട് ആ 100 കിലോ കുറയ്ക്കണം എന്ന് പറയുമ്പം എന്താണ് അതിന്റെ ലോജിക് എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു ഡയറ്റിലൂടെ സാധിക്കും എന്ന് പറയുമ്പോൾ ആ ഡയറ്റ് നിങ്ങൾ കണ്ണടച്ച്, ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ് നമ്മൾ, ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഫാഡ് ഡയറ്റിലോട്ട് പോയിട്ട് വണ്ണം കുറയ്ക്കാനായിട്ട് ശ്രമിക്കുന്നതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മാർക്കറ്റിൽ ഇപ്പൊ എവിടെ നോക്കിയാലും വെയിറ്റ് ലോസ് പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. പലതരത്തിലുള്ള ഷേക്കുകൾ, പലതരത്തിലുള്ള സ്ലിം ടീകൾ, പലതരത്തിലുള്ള പൊടികൾ. ഈ പൊടി കലക്കി കുടിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു മാസം കൊണ്ട് ഇത്രയും വെയിറ്റ് കുറയും, 20 കിലോ കുറയും, 15 കിലോ കുറയും. ഇതിലൊക്കെ നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കേണ്ടി വരുന്നതും ഇത് വാങ്ങിക്കാൻ ആളുകൾ ഉണ്ടാകും, അതും എത്ര പൈസ കൊടുത്തും വാങ്ങിക്കാൻ ആളുകളുണ്ട്. ഞാൻ പേരെടുത്ത് പറയല്ല, ഈ ഹെർബ ലൈഫ്, സ്ലിം ടീ, അങ്ങനത്തെ പലതരത്തിലുള്ള മാംഗനീസ, എനിക്കറിയില്ല, പല ബ്രാൻഡുകളും ഇപ്പം ഉണ്ട്. അതിലൊക്കെയുള്ള ആളുകൾ അതൊക്കെ കഴിച്ച് വെയിറ്റ് ലോസ് ചെയ്തിട്ട് പിന്നീട് ഫാറ്റി ലിവർ ഇഷ്യൂസ് ഒക്കെ ആയിട്ട് എത്ര പേര് നമ്മുടെ ക്ലൈന്റ് ആയിട്ട് വന്ന് ജോയിൻ ചെയ്യാറുണ്ടെന്ന് അറിയോ? അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റുമായിരിക്കും. ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റുമായിരിക്കാം. നിങ്ങൾക്ക് ചിലപ്പം സപ്പോസ് 3 മാസം കൊണ്ട് ചിലപ്പം 30 കിലോ നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റിയെന്ന് വരാം. പക്ഷെ അതിന്റെ കൂടെ തന്നെ നിങ്ങളുടെ കിഡ്നിയും കരളും ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഒരു എന്താ പറയുക, നിങ്ങളുടെ ലൈഫ് ത്രെട്ടൺ ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ല. എല്ലാവർക്കും വെയിറ്റ് കുറഞ്ഞാൽ മതി. പ്രമേഹം മാറാനായിട്ട് പലതരത്തിലുള്ള സാധനങ്ങളും കലക്കി കുടിക്കുന്നവരുണ്ട്. അത് കുടിക്കുന്നതിലൂടെ പ്രമേഹം മാറും, അതോടൊപ്പം തന്നെ കിഡ്നിയും കരളും ഒക്കെ പോകുന്നതാണെന്ന് ഇവരാരും മനസ്സിലാക്കുന്നില്ല. ഇതെല്ലാം ആക്ച്വലി നമ്മളെല്ലാം ബ്ലൈൻഡ് ആയിട്ട് വിശ്വസിക്കാൻ തയ്യാറാണ്. കാരണം നമ്മൾ ആ റിസൾട്ട് ഓറിയന്റഡ് ആണ്. എന്താണോ റിസൾട്ട്, ആ റിസൾട്ട് എനിക്ക് കിട്ടിയാൽ മതി. അതിന്റെ പുറകിൽ എന്ത് സംഭവിക്കുന്നുണ്ടോ ഒന്നും ഈ ഒരു കാര്യം ഫോളോ ചെയ്യുന്നവർക്ക് അറിയണ്ട. അപ്പൊ എനിക്ക് എന്താ പറയാ, ഭയങ്കര വിഷമമുണ്ട് ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട്. എത്രയൊക്കെ വീഡിയോസിൽ വളരെ സൗമ്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. കുറെ പേരൊക്കെ മാറ്റിയെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് ഒത്തിരി പ്രൗഡായിട്ട് തന്നെ ഞാൻ പറയും. പക്ഷെ ഇപ്പോഴും എത്രയൊക്കെ videos ചെയ്തിട്ടും എത്രയൊക്കെ അവയർനെസ് കിട്ടിയിട്ടും വീണ്ടും അങ്ങനെയുള്ള ഡയറ്റുകൾ ചെയ്തിട്ട് ഇതുപോലെ ഒരുപാട് എന്താ പറയാ ഫേറ്റലായിട്ട് ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്ന അല്ലെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ ഈ പട്ടിണി കിടന്ന് വണ്ണം കുറയ്ക്കാനുള്ള ആളുകളടുത്ത് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾക്കൊരു ഓപ്ഷൻ, ഒരു ഹെൽത്തി ഓപ്ഷൻ ഇപ്പുറത്ത് അവൈലബിൾ ആണ്. 3 നേരം ആഹാരം കഴിച്ചുകൊണ്ടോ 5 നേരം ഹെൽത്തി ആയിട്ട് ആഹാരം കഴിച്ചുകൊണ്ടോ ബാലൻസ് ചെയ്ത് ആഹാരം കഴിച്ചുകൊണ്ടോ വണ്ണം കുറയ്ക്കാനുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ ഇതുപോലെയുള്ള അൺഹെൽത്തി ആയിട്ടുള്ള പ്രാക്ടീസസിലോട്ട് പോവാതിരിക്കുക.
ഒരു മാസം കൊണ്ട് 15 കിലോ കുറയ്ക്കാം എന്ന് പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് ഒരാൾ വരികയാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രൊഡക്റ്റ് തരികയാണെങ്കിലോ നിങ്ങൾ വിശ്വസിക്കാതിരിക്കുക. ദയവ് ചെയ്ത് അതിനുവേണ്ടി നിങ്ങളുടെ ഹാർഡ് ഏൺ ആയിട്ടുള്ള മണി നിങ്ങൾ കളയാതിരിക്കുക. ഈ പ്രൊഡക്റ്റ് വാങ്ങാൻ ചിലപ്പോൾ നിങ്ങൾ 3000, 4000, 5000 രൂപ നിങ്ങൾ കൊടുത്തേക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സ്പെൻഡ് ചെയ്യാൻ നിങ്ങൾ റെഡി ആയിരിക്കാം. ഒരു മാസത്തെ ജിം മെമ്പർഷിപ്പിന് ഒരു 1000 രൂപ കളയാൻ മടിയുള്ള ആളുകളാണ് ഈ വീഡിയോ കാണുന്നത്. അതുപോലെ തന്നെ ഒരു മാസത്തെ ഒരു പ്രോപ്പർ ഡയറ്റ്, ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റിന് പൈസ കൊടുക്കാനായിട്ട് മടിയുള്ളവരാണ് ഈ വീഡിയോ കാണുന്നതിൽ ഒരുപാട് പേര്. കുറുക്ക് വഴികളിലൂടെയാണ് നിങ്ങളുടെ വെയിറ്റ് ലോസ് നിങ്ങൾ സാധ്യമാക്കാൻ നോക്കുന്നെങ്കിൽ അതൊരിക്കലും പെർമനന്റ് ആയിരിക്കില്ല. ഇതുപോലെ പലതരത്തിലുള്ള ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ള സൈഡ് എഫക്റ്റ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. 100 കിലോ ഉള്ള ഒരാൾ വെയിറ്റ് കുറഞ്ഞ ഒരു 60 കിലോ ആവാൻ ആഗ്രഹിക്കുന്നവർക്ക് വെയിറ്റ് കുറയാൻ വേണ്ടി മാത്രമല്ല, അവർ ഹെൽത്തി ആയിട്ട് ജീവിക്കാൻ വേണ്ടി കൂടിയാണ്. അങ്ങനെയല്ലേ നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്നത്, വെയിറ്റ് കുറഞ്ഞ് ഹെൽത്തി ആയിട്ട്, കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് എനിക്ക് ജീവിക്കാൻ പറ്റണം. ഈ 30 കിലോ വെയിറ്റ് കുറയുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവനും കൂടെ പോവുകയാണെങ്കിൽ നിങ്ങൾ ആ 100 കിലോയിൽ തന്നെ ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ വെയിറ്റ് കുറയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നിങ്ങൾ വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് സെലക്ട് ചെയ്യുന്ന മെത്തേഡ് എന്തായിരിക്കും എന്ന് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. എത്ര വെയിറ്റ് കുറയ്ക്കണം എന്നല്ല നിങ്ങൾ ചിന്തിക്കണം. എനിക്കിനി 30 കിലോ കുറച്ചാലേ ഞാൻ എൻ്റെ ഐഡിയൽ വെയിറ്റിൽ എത്തും എന്നുള്ള അറിവുള്ളവരായിരിക്കും നിങ്ങൾ. പക്ഷെ ആ ഒരു 30 കിലോ കുറയ്ക്കാൻ നിങ്ങൾ എന്ത് മാർഗ്ഗമാണ് ചൂസ് ചെയ്യുന്നതെന്ന് കൂടി നിങ്ങൾ വളരെ കൃത്യമായി വ്യക്തമായിട്ട് നിങ്ങൾ ആലോചിച്ച് ഉറപ്പിച്ചെടുക്കേണ്ട തീരുമാനം. നിങ്ങൾ ഒറ്റയ്ക്ക് അത് ചെയ്യാനായിട്ട് ശ്രമിക്കാതിരിക്കുക. എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകൾ നിങ്ങൾ കൺസൾട്ട് ചെയ്യുക. നിങ്ങളുടെ ബോഡിക്ക് എന്താണോ ആപ്റ്റ് ആയിട്ടുള്ളത്, മറ്റൊരാൾക്ക് നിങ്ങളുടെ ഫ്രണ്ടിനെ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡയറ്റ് ചിലപ്പോൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിക്ക് എന്താണോ ആവശ്യം, നിങ്ങളുടെ ബോഡിക്ക് എന്തൊക്കെ ഡെഫിഷ്യൻസീസ് ആണ് ഉള്ളത്, അത് കവറപ്പ് ചെയ്യുന്ന ഒരു ഡയറ്റ് ആയിരിക്കണം നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. പെർമനന്റ് ആയിട്ടുള്ള ഒരു വെയിറ്റ് ലോസ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന് മൂന്നേ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഒന്ന്, നിങ്ങളുടെ ആരോഗ്യത്തിനനുസരിച്ചിട്ടുള്ള നിങ്ങളുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള കലോറി ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു ഹെൽത്തി കലോറി ഡെഫിസിറ്റ് ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യുക. രണ്ടാമത്, ഒരു ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ നിങ്ങൾ ഫോളോ ചെയ്യുക. ദിവസം ഒരു 30 മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ നിങ്ങൾ വ്യായാമം ചെയ്യുക. നിങ്ങൾക്ക് ജിമ്മിൽ ചെയ്യാം, വീട്ടിൽ ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. മൂന്നാമത്തെ കാര്യം, ഇത് കൺസിസ്റ്റന്റ് ആയിട്ട് കൊണ്ടുപോവുക. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഗ്രാജുവലി നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റും. ഈ ഒരു മെത്തേഡിലൂടെ നിങ്ങൾ കുറച്ചെടുക്കുന്ന ഒരു വെയിറ്റ് എപ്പോഴും ഹെൽത്തി ആയിട്ട് തന്നെ നിലനിൽക്കും, പെർമനന്റ് ആയിട്ട് തന്നെ നിലനിൽക്കും. ഇത് പക്ഷേ ഒരു മാസം കൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യമില്ല. ഒരു മാസം കൊണ്ട് ഈ ഒരു മെത്തേഡിലൂടെ നിങ്ങൾക്ക് ഒരു 15 കിലോ ഒന്നും കുറയ്ക്കാനായിട്ട് പറ്റില്ല. ചിലപ്പോൾ ഒരു 5 കിലോ 6 കിലോ നിങ്ങൾക്ക് കുറയ്ക്കാനായിട്ട് സാധിച്ചേക്കാം ഈ ഒരു മെത്തേഡാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നതെങ്കിൽ. പക്ഷെ ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് 25 കിലോവും 20 കിലോ ഒക്കെ കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവൻ കളയുന്ന ഇത്തരത്തിലുള്ള ഡയറ്റുകളൊക്കെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അത്രമാത്രം ശരിക്കും പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളൂ. കാരണം എത്രയൊക്കെ അവയർനെസ് ആണ് ഞാൻ കൊടുത്തിരിക്കുന്നത് സീരിയസ്ലി എനിക്കറിയില്ല. ഇപ്പോഴും ഓരോ ടൈം കിട്ടുമ്പോഴും അല്ലെങ്കിൽ ഓരോ ക്ലയൻസിന്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അവരെ എങ്ങനെയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും തന്നെയാണ് ഞാൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഡയറ്റ് ഇനിയെങ്കിലും നിങ്ങൾ പ്രോപ്പറാക്കി മാറ്റാൻ നോക്കുക. നമുക്ക് ആഹാരം കഴിക്കാനായിട്ട് നമ്മുടെ മുന്നിൽ ദൈവം തരുമ്പം അത് നമ്മൾ ആഹാരം അറിഞ്ഞ് തന്നെ കഴിക്കാനായിട്ട് നോക്കുക. ഒരു നേരത്തെ ആഹാരം പോലും കിട്ടാതെ വിഷമിക്കുന്ന എത്രയോ പേര് ഇപ്പോഴും ഈ ലോകത്തുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് ദൈവം തരുന്ന ആഹാരം അല്ലെങ്കിൽ നമ്മൾ പണിയെടുത്ത് പൈസ ഉണ്ടാക്കി കഴിക്കുന്ന ആഹാരം അത് മനസ്സറിഞ്ഞ് തന്നെ വയററിഞ്ഞ് തന്നെ കഴിക്കാനായിട്ട് നോക്കുക. അമിതമായിട്ട് ആഹാരം കഴിക്കുന്നതിന് പകരം അളവറിഞ്ഞ് നിങ്ങൾ ആഹാരം കഴിക്കാനായിട്ട് നോക്കുക. എപ്പോഴും നിങ്ങളുടെ പ്ലേറ്റ് ബാലൻസ്ഡ് ആയിട്ട് സമീകൃതമായിട്ട് നിങ്ങൾ, നമ്മൾ ചെറുപ്പത്തിലൊക്കെ പഠിക്കുന്നതല്ലേ സമീകൃത ആഹാരം കഴിക്കണം എന്നുള്ളൊരു കാര്യം, ആ സമീകൃതമായിട്ട് നിങ്ങൾ കീപ്പ് ചെയ്യാനായിട്ട് നോക്കുക. ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതിരിക്കുക, ലഞ്ച് സ്കിപ്പ് ചെയ്യാതിരിക്കുക, ഡിന്നർ സ്കിപ്പ് ചെയ്യാതിരിക്കുക. കഴിയെങ്കിൽ നിങ്ങൾ ഇടനേരത്തുള്ള സ്നാക്കും കൂടി ഇൻക്ലൂഡ് ചെയ്ത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റ്, ഒരു കലോറി ഡെഫിസിറ്റ് ഡയറ്റ് ഫോളോ ചെയ്തിട്ട് നിങ്ങൾ വണ്ണം കുറയ്ക്കാനായിട്ട് നോക്കുക.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടും പെർമനന്റ് ആയിട്ടും യങ് ആയിട്ടും എപ്പോഴും നിലനിൽക്കാനായിട്ട് പറ്റും. ഒരിക്കലും നിങ്ങൾ ഇതുപോലെയുള്ള ഒരു അവസ്ഥയിലോട്ട് എത്തിപ്പെടേണ്ടതായിട്ട് വരില്ല. നിങ്ങളൊരു ക്രാഷ് ഡയറ്റ് ഫോളോ ചെയ്തിട്ട്, അതായത് ഒരു 1000 കലോറീസിലൊക്കെ താഴെയുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്തിട്ടാണ് നിങ്ങൾ വണ്ണം കുറയ്ക്കുന്നതെങ്കിൽ ഈ ഒരു ജീവൻ പോകുന്നത് മാത്രമല്ല, ജീവൻ പോകാന്ന് പറയുന്നത് അതിന്റെ എക്സ്ട്രീം ആയിട്ടുള്ള ലെവലാണ്. അതല്ലാതെ തന്നെ നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾക്ക് ക്ഷീണമായിരിക്കും, നിങ്ങൾക്ക് ഒന്നും ചെയ്യാനുള്ള ഒരു മൂഡ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ മുടി കൊഴിയാൻ തുടങ്ങും, നിങ്ങളുടെ സ്കിന്ന് ഡള്ളാവും, നിങ്ങൾ ഭയങ്കര ഏജ്ഡ് ആവും. അതിന്റെ കൂടെ ഒരു പ്രോപ്പർ വർക്ക്ഔട്ട് ഇല്ല, ഇങ്ങനെയുള്ള എക്സ്ട്രീം ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾ എപ്പോഴും നിങ്ങൾ വെയിറ്റ് കുറഞ്ഞാൽ നിങ്ങളുടെ സ്കിൻ എപ്പോഴും സാഗി ആയിരിക്കും, എപ്പോഴും നിങ്ങൾ ടയേർഡ് ആയിരിക്കും, നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്, എപ്പോഴും നിങ്ങൾക്ക് അസുഖങ്ങളായിരിക്കും. പക്ഷേ ഇതിന്റെ കൂടെ ഒരു കാര്യം മാത്രം സംഭവിച്ചിട്ടുണ്ടാവും, നിങ്ങളുടെ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടാവും. ഈ വെയിറ്റ് കുറയുന്നതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇങ്ങനെയുള്ള ഒരു ലൈഫാണോ നിങ്ങൾ ആഗ്രഹിച്ചത്, അതോ വെയിറ്റ് വളരെ ഗ്രാജുവലി കുറച്ച് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നുള്ള കാര്യം നിങ്ങളൊന്ന് മനസ്സിൽ ആലോചിച്ച് നോക്കുക. അപ്പൊ പ്രത്യേകിച്ച് ഈ വീഡിയോ കാണുന്ന ചെറിയ കുട്ടികൾ, 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളോടാണ് പറയുന്നത്, നമ്മൾ ഇന്റർനെറ്റിൽ കാണുന്നത് എല്ലാം തന്നെ കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. ഒരു ടീനേജർ എന്ന് പറയുന്നത് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന ഒരു പ്രായമാണ്. നമ്മുടെ ബ്രെയിൻ ആണെങ്കിലും നമ്മുടെ ശരീരമാണെങ്കിലും എല്ലാം അതിന്റെ വളർച്ചയിലിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ആ സമയത്ത് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള കലോറി, ഹെൽത്തി കലോറീസ് നിങ്ങൾക്ക് ആവശ്യമാണ്. അപ്പൊ ഇങ്ങനെയുള്ള എക്സ്ട്രീം കലോറി ഡെഫിസിറ്റ് ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവനം മാത്രമല്ല, നിങ്ങളുടെ ബ്രെയിൻ ഫംഗ്ഷനും എല്ലാത്തിനെയും അത് ബാധിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കുക. പഠിക്കുന്ന കുട്ടികളാണ് നിങ്ങൾ, വളരുന്ന കുട്ടികളാണ്, അതിനുള്ള എനർജി നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. അതുപോലെ പാരന്റ്സിന്റെ അടുത്ത് പറയാനുള്ളത്, എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ചോയ്സസ് കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുക ചെറുപ്പം മുതലേ തന്നെ. എപ്പോഴെങ്കിലും പുറത്തു പോയി ആഹാരം കഴിച്ച് അങ്ങനെയുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ കഴിയുന്നതും ഹോം കുക്ക്ഡ് ആയിട്ടുള്ള ആഹാരങ്ങൾ തന്നെ കുട്ടികളെ കഴിച്ച് ശീലിപ്പിക്കുക. അവരുടെ ഡയറ്റിൽ ഒരു 10, 12, 14 വയസ്സൊക്കെ ആകുമ്പോഴായിരിക്കും കുട്ടികൾ ഇതുപോലെ ഡയറ്റ്, അതായത് എനിക്ക് തടി കൂടി എന്ന് തോന്നുക, തടി കുറയ്ക്കാൻ ശ്രമിക്കുക, കറുത്തും തോന്നുക, വെളുക്കാൻ ശ്രമിക്കുക, അങ്ങനെ പല കാര്യങ്ങളും കുട്ടികൾ ട്രൈ ചെയ്ത് നോക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ആ സമയത്ത് കുട്ടികൾക്ക് ഉണ്ടാവുന്ന മാറ്റങ്ങളും അല്ലെങ്കിൽ കുട്ടികളുടെ ഡയറ്റിലോ അല്ലെങ്കിൽ റുട്ടീനിലോ ഒക്കെ ഉണ്ടാവുന്ന മാറ്റങ്ങൾ നിങ്ങൾ കണ്ടുപിടിച്ച് അത് തിരുത്താൻ, അത് തെറ്റാണെങ്കിൽ അത് തിരുത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ബാക്കി എല്ലാവരുടെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റോപ്പ് ബോഡി ഷേമിങ്. ഇത് വലിയൊരു വിപത്തിലേക്കാണ് നമ്മുടെ പ്രത്യേകിച്ച് യങ് ജനറേഷനെ കൊണ്ടുപോയി വിടുന്നത്. നിങ്ങൾ വളരെ ബാലിശമായിട്ട് പറയുന്ന പല കാര്യങ്ങളും പലരുടെയും മനസ്സിലേക്ക് വളരെ ആഴത്തിലാണ് ചെന്ന് തറയ്ക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ജസ്റ്റ് തമാശയ്ക്ക് എന്നോണായിരിക്കും ഇത് പറയുന്നത്, പക്ഷെ അത് ആ കുട്ടിയുടെ മനസ്സിലോ അല്ലെങ്കിൽ അത് കേൾക്കുന്ന ഒരാളുടെ മനസ്സിലോ എത്രത്തോളം ആഴത്തിലാണ്, എത്രത്തോളം ഡീപ്പായിട്ടാണ് പതിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ചുമ്മാ വെറുതെ നമ്മൾ ഒരാളെ ബോഡി ഷെയിം ചെയ്തുകൊണ്ടോ നമ്മൾ അവരുടെ കളറിനെ പറ്റി കളിയാക്കിയതുകൊണ്ടോ അവരുടെ വണ്ണത്തിനോ അല്ലെങ്കിൽ അവർ മെലിഞ്ഞിരിക്കുന്നതിനെ പറ്റിയോ ഒക്കെ കളിയാക്കിയതുകൊണ്ടോ നമുക്കൊന്നും തന്നെ കിട്ടാനായിട്ട് പോകുന്നില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ആ ഒരു ഒറ്റ നേരത്തെ സന്തോഷം ചിലപ്പം ഒരാളുടെ ജീവൻ തന്നെയായിരിക്കും അപകടത്തിലേക്ക് എത്തിക്കുന്നത്. അപ്പം ബോഡി ഷേമിങ് ചെയ്യുന്നത് നിങ്ങൾ ഒഴിവാക്കുക. ഇങ്ങനെയുള്ള എക്സ്ട്രീം കാര്യങ്ങളിൽ നിന്ന് നമ്മുടെ യങ് ജനറേഷനെങ്കിലും രക്ഷപ്പെട്ട് വരട്ടെ. അതുപോലെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യാനായിട്ട് നോക്കുക. എക്സസൈസും ഡയറ്റും ഒക്കെ പ്രോപ്പർ ആയിട്ട് ഒരു ഹെൽത്തി ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് നോക്കുക. അത് നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഡയറ്റീഷ്യനെ കൺസൾട്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയുന്ന എക്സ്പേർട്സിനെ കണക്ട് ചെയ്തിട്ട് നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസും പ്രോട്ടീനും മിനറൽസും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് നോക്കുക. എപ്പോഴും ഒരു ആക്റ്റീവ് ആയിട്ട് ഒരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യാനായിട്ട് നോക്കുക. നിങ്ങൾക്ക് കൂടിയ വണ്ണം പയ്യെ പയ്യെ കുറഞ്ഞു വന്നോളും. ഇനി വണ്ണം ഇല്ലാത്തവരാണെങ്കിൽ ഇനി നിങ്ങൾ വണ്ണം വെപ്പിക്കാനുള്ള ഒരു അവസ്ഥയിലോട്ട് നിങ്ങൾ എത്തിക്കരുത്. ഇപ്പോഴെ തന്നെ നിങ്ങളുടെ ഹെൽത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങുക.
ഇനി ഇതുപോലെയുള്ള ന്യൂസസ് നമ്മൾ കേൾക്കാൻ ഇടവരാതിരിക്കട്ടെ. ഈ ഒരു വീഡിയോയിൽ ചിലപ്പോൾ ഞാൻ സംസാരിച്ച കാര്യങ്ങളൊക്കെ കുറച്ച് ഹാർഷ് ആയിട്ടുണ്ടാകും, കുറച്ച് ഇമോഷണൽ ആയിട്ടുണ്ടാകും. പക്ഷേ സീരിയസ്ലി എൻ്റെ മനസ്സിലുള്ള ഒരുപാട് നാളത്തെ കാര്യങ്ങളാണ് ഞാനിപ്പം പറഞ്ഞിരിക്കുന്നത്. അത് എത്ര പേര് എത്ര പോസിറ്റീവായിട്ട് എടുക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ കേൾക്കുന്നവരൊക്കെ തന്നെ അത് പോസിറ്റീവായിട്ട് എടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ റിക്വസ്റ്റ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ശരിക്കും ഇതൊരു ഒഫീഷ്യൽ വീഡിയോ ആയിരുന്നില്ല. ഈ ന്യൂസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് അത് തീരെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോഴാണ് ഇപ്പം ഈ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. അപ്പൊ എല്ലാവർക്കും എൻ്റെ ആ ഒരു ഇമോഷനും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പൊ ഇത്ര മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ടുള്ളൂ. അപ്പൊ എല്ലാവർക്കും ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഞാൻ എൻ്റെ മനസ്സറിഞ്ഞുകൊണ്ട് ഞാൻ ആശംസിക്കുകയാണ്. അപ്പൊ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കും. ബൈ.